ഓക്കെ, ഞങ്ങൾ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റാർട്ടപ്പായ റോബോട്ടസ്കേഴ്സിന്റെ മെമ്പേഴ്സാണ്. ഞങ്ങൾ ഈ തവണ പൂരത്തിന് ഞങ്ങളുടെ ഒരു കുട ഇറക്കുന്നുണ്ട്. അപ്പോൾ കുടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോബോട്ടിക് കുടയാണ്. ഇപ്പൊ സാധാരണ നമുക്ക് LED ബൾബുകൾ അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള കുടകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഒരു ടെക്നോളജി യൂസ് ചെയ്തിട്ട് കുറച്ചും കൂടി മോഡേൺ ആയിട്ടുള്ള കുടകൾ ഇതുവരെ പൂരത്തിന് കാണിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു കുടകളാണ് ഞങ്ങളുടെ ടീം മെമ്പേഴ്സ്. ഇത് ജ്യോതിയിലത്തെ സ്റ്റുഡൻസും സ്റ്റാഫൊക്കെയാണ്. അപ്പൊ ഏറ്റവും എന്താ പറയുക, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി യൂസ് ചെയ്തിട്ട് റോബോട്ടിക് ടൈപ്പിൽ, അതായത് ഒരു കുട്ടി കൊട, അല്ലെ ഒരു കുട്ടി ചെണ്ട കൊട്ടുന്ന രീതിയിലുള്ള ഒരു കൊടയാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ പൂരത്തിന്റെ ആവേശം കുട്ടികളിൽ മുതൽ മറ്റുള്ളവർക്ക് എങ്ങനെയാണ് പകർന്നു കിട്ടുന്നതെന്നുള്ളത് ടെക്നോളജി ബേസ് ചെയ്തിട്ട് കാണിക്കാന്നുള്ളൊരു കൺസെപ്റ്റാണ് ഞങ്ങൾ ആക്ച്വലി ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ബ്രോന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അർജുൻ എന്നാണ്.
അതെ, അപ്പൊ ഇതിലെന്തായിരുന്നു ഇൻവോൾവ്മെന്റ് എന്തായിരുന്നു ഇതിന്?
ഞങ്ങളാണിത് ഡിസൈൻ ചെയ്തും ഇപ്പോൾ ഫാബ്രിക്കേറ്റ് ചെയ്തും നമ്മൾ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ടീമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്കൊരു മൂവ്മെന്റ് ഉള്ള അല്ലെങ്കിൽ റോബോട്ടിക്സ് എന്ന് പറയുന്ന ടെക്നോളജി യൂസ് ചെയ്തിട്ട് പുതിയൊരു ആൾക്കാരിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു കുറഞ്ഞ സമയമേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ അതിൽ പരമാവധി ഭംഗിയാക്കി ചെയ്യാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ടീം വർക്കിന്റെ ഒരു എഫേർട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്.
ഓക്കെ,
എല്ലാവരും കട്ടക്ക് നിന്നിട്ടാണ് ഇത് റെഡിയാക്കിയിട്ടുള്ളത്.
ബ്രോന്റെ പേരെന്തായിരുന്നു?
കിഷോർ.
കിഷോർ. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഐഡിയാസ് കാര്യങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു തൃശ്ശൂർ പൂരത്തിന് ഞങ്ങളുടേതായ ഒരു കോൺട്രിബ്യൂഷൻ വേണമെന്നൊക്കെ എങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു?
നമുക്ക് ഡ്രോയിങ് തൊട്ട് അതിൻ്റെ മൊത്തം നമ്മളാണ്. അപ്പോൾ ആദ്യം ഐഡിയ വന്ന് നമ്മൾ തന്നെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യായിരുന്നു. ഇപ്പോൾ എന്ത് പുതുമ കൊണ്ടുവരാം, നമുക്കിപ്പോൾ പൂരത്തിനായാലും ഓരോ വട്ടം എന്തെങ്കിലും വ്യത്യാസം വേണമല്ലോ. അപ്പോൾ LED കുടകളാണ് സ്പെഷ്യൽ, എപ്പോഴും വ്യത്യാസം വരാറ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വ്യത്യാസമായിട്ടൊരു മൂവ്മെൻ്റ് ഉള്ള കുട ചെയ്യാം, അത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും എന്നൊരു ഐഡിയയിലാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ പാറമേക്കാവ് ദേവസ്വത്തിനോട് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു. എന്നിട്ട് ആദ്യം ഒരു പ്രോട്ടോടൈപ്പ് മോഡൽ ഉണ്ടാക്കി. അപ്പോൾ അവർക്ക് നല്ല ഇൻട്രസ്റ്റഡ് ആയിരുന്നു. അപ്പോൾ പിന്നെ ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ വെച്ച് നമ്മൾ അവരുടെ ബാക്ക്ഗ്രൗണ്ടും പാറമേക്കാവ് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുട്ടി നിൽക്കണ പോലെ ഒരു ഐഡിയ ഒക്കെ വെച്ചാണ് അങ്ങനെയാണ് തുടക്കം ഉണ്ടായത്. പിന്നെ പറഞ്ഞ പോലെ ഈ ടീം വർക്കിൻ്റെ ഗുണമാണ്, എല്ലാവരും കൂടെ നിന്ന് ആണ് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിയത്.
ഓക്കെ, ബ്രോ ഒന്ന് പറയാം, എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ട് സാധാരണ pooram കാണാനൊക്കെ വരാറുണ്ട്. ആദ്യമായിട്ടാണ് പൂരത്തിന് വേണ്ടി ഇങ്ങനെ ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റണേ. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസ് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനാണ് എൻ്റെ റോള്. അത്രേ.
ഓക്കെ, നാളെ തൃശ്ശൂരാണ്. അപ്പൊ നാളെ നിങ്ങൾക്ക് ഇത്രയധികം ജനങ്ങളുടെ സദസ്സിൽ വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കിയ ഈ ഒരു കുട എല്ലാവരും കാണാണ്. അപ്പൊ അതിന്റെ സന്തോഷം എങ്ങനെയാണ്? ആ ഹാപ്പിനെസ്, ആ ഒരു ക്രൗഡിന്റെ ഉള്ളിൽ അത് കാണുമ്പോഴുള്ള ഒരു ഹാപ്പിനെസ് അതൊന്ന് പറയാൻ പറ്റുമോ? ഒന്ന് പങ്കുവയ്ക്കാൻ.
വെച്ചാൽ ഈ ഡിസൈൻ ചെയ്തത് ഞാനാണ്. അപ്പോൾ ആദ്യം എൻ്റെ സൂരജ്.
പേരെന്ന് പറയും ബ്രോന്റെ? സൂരജ്. ഓക്കെ.
അപ്പോൾ ഈ ഡിസൈൻ ചെയ്തത് ഞാനാണ്. അപ്പം ഇവരുടെ ആവശ്യപ്രകാരം അതിന് ക്യൂട്ട്നെസ് കൊടുത്ത് നല്ലൊരു കുട്ടിത്തമുള്ള ഒരു കുട്ടീനെയാണ് ഡിസൈൻ ചെയ്ത് കൊടുത്ത്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ അറ്റൻഡ് തന്നെ. വളരെ സന്തോഷമുണ്ട്,
അപ്പൊ നാളെ കാണുമ്പോ ഇരട്ടി സന്തോഷം.
സന്തോഷം.
ഇതിലെന്താ വെച്ചാൽ തൃശ്ശൂർക്കാരെക്കാട്ടിലും കൂടുതൽ ബാക്കി ജില്ലക്കാരുണ്ട്. അപ്പൊ എല്ലാവരും തൃശ്ശൂരിൽ വന്ന് തൃശ്ശൂർ ഏറ്റെടുത്തിരിക്കുകയാണ്. കാസർഗോഡ്, പത്തനംതിട്ട.
ഒന്നാ ജില്ല എന്ന് പറയാം. അപ്പൊ എല്ലാവരും ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പുതുമയായിരിക്കും.
കാസർഗോഡ്.
കാസർഗോഡ്. പേരെന്തായിരുന്നു?
നിതിൻ.
ഇതിലെന്തായിരുന്നു?
ഇലക്ട്രോണിക്സ്.
ഇലക്ട്രോണിക്സ്. ബ്രോന്റെ സ്ഥലം എവിടെയായിരുന്നു?
എൻ്റെ സ്ഥലം thrissur തന്നെയാണ്.
thrissur. Okay okay okay.
ഞാൻ thrissur തന്നെയാണ്.
അതെ, ഓക്കെ ഓക്കെ.
ഞാൻ പത്തനംതിട്ട.
പത്തനംതിട്ട ഭയങ്കര ലോങ്ങാണ്. thrissur മുന്നേ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
കണ്ടിട്ടുണ്ടോ. ഓക്കെ. ബ്രോന്റെ സ്ഥലം എറണാകുളം.
എറണാകുളം.
ഓക്കെ. ബ്രോ thrissur.
എൻ്റെ വീട് thrissur.
അപ്പൊ ഇതിലെന്തായിരുന്നു? Electronics.
Electronics.
Electronics. Okay bro പറഞ്ഞു. ഇനി ബ്രോ
ഞാൻ എൻ്റെ പേര് ഗുരുവായൂരൻ.
അതെ, ഓക്കെ. ഇതില് എന്തായിരുന്നു നിങ്ങൾ ടീം വർക്കായിട്ട്?
അതിൽ നമ്മൾ ഡിസൈനിങ് തൊട്ടിട്ട് നമ്മളെല്ലാ സ്റ്റെപ്പിലും ആദ്യം തന്നെ ഉണ്ട്.
Okay okay okay.
ഉഷാറായിട്ട്.
പറയൂ.
എൻ്റെ പേര് മനോജ്, thrissur.
thrissur.
ഞാനും thrissur തന്നെ.
thrissur. ഓക്കെ.
എൻ്റെ പേര് ഷാജൻ, പത്തനംതിട്ട.
പത്തനംതിട്ട. അപ്പൊ ഭയങ്കര ലോങ്ങാണ്. thrissur മുന്നേ കണ്ടിട്ടുണ്ട് pooram?
ഇല്ല ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈം.
ഇല്ല, ഫസ്റ്റ് ടൈമാണ്. ഫസ്റ്റ് ടൈമാണ് pooram കാണുന്നത്.
അതെ അതെ
ഇപ്പൊ നമ്മളൊരു ടീം വർക്കായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അല്ല, പ്രൊഡക്റ്റ് അല്ല, ഒരു കട, അത് ഇത്ര ജനങ്ങൾക്ക് മുന്നിൽ കാണാണ്. അപ്പൊ നമ്മുടെ ഒരു സന്തോഷം എങ്ങനെയായിരിക്കും? ജനസാഗരങ്ങളാണ്, ആയിരങ്ങൾ ലക്ഷങ്ങളാണ് പൂരാണ്.
അതെ, ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പൊ എന്തായിരിക്കും സന്തോഷം എങ്ങനെയായിരിക്കും?
ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ കാണുന്നതും അതുപോലെ ഇങ്ങനെ ഡിസൈനിങ്ങിന് കൂടുന്നതും ഒക്കെ. എല്ലാവരുമായിട്ട് ഒരു ടീം കോർഡിനേഷൻ കൂടെ ഇങ്ങനെ ചെയ്യുന്ന കാരണം ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ. ഇനി എന്താ ഫൈനലായിട്ട് മാഷ് എന്താ പറയുന്നത്?
അല്ല, അതിന് ബാക്കി നാളെ പൂരത്തിന് കാണാം.
അതെ,
പൂരത്തിന് ഇതുവരെ ആൾക്കാർ കാണാത്തൊരു തരത്തിലുള്ള കൊട കാണിക്കണേന്റെ ഒരു ത്രില്ലിന് ആക്ച്വലി എല്ലാവർക്കും.
എക്സൈറ്റ്മെന്റും ഉണ്ട്, ആങ്സൈറ്റി ഉണ്ട്.
അതെ അതെ.
അപ്പൊ എന്നൊരു വാർത്ത വിളിച്ചാൽ എല്ലാവർക്കും കൂടിയിട്ട് ആർപ്പോ പൂരത്തിന്റെ, thrissur പൂരത്തിന്റെ ആർപ്പോ ഒരു വിളി വിളിച്ചാൽ മതി എല്ലാവരും കൂടിയിട്ട്. Okay okay okay. Yes.